ഹായ്, ഞാൻ അസ്ന. ഞാൻ ഇപ്പോൾ learnwise second year സ്റ്റുഡൻ്റാണ്. ബി കോം ആയിരുന്നു ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആറേഴ് വർഷത്തെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ വീണ്ടും IGNOU ഡിഗ്രി ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഉള്ള കാരണം കൊണ്ട് തന്നെ എങ്ങനെയാവും എന്താവും എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഡിഗ്രിക്ക് ചേർന്ന സമയത്ത്. പക്ഷെ കുഴപ്പമില്ല, മുന്നേ പഠിച്ച ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോഴും പഠിക്കാനുള്ളതും. അതുകൊണ്ട് ഈസിയായി തോന്നി. ഫസ്റ്റ് ഇയർ എക്സാംസൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല മാർക്കോട് കൂടി പാസ്സാവാനും പറ്റി. ഇനിയിപ്പോൾ സെക്കൻഡ് ഇയർ ആയി, അപ്പം അതിൻ്റെ പഠിപ്പും കാര്യങ്ങളുമാണ്. ഹിബ മാമാണ് മെൻറ്റർ. അപ്പോൾ ആളും ഭയങ്കര സപ്പോർട്ടീവാണ്. അപ്പോൾ മന്ത് എൻഡ് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട് ക്ലാസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ മാമിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു സപ്പോർട്ട് നല്ല ഉണ്ട്. കാരണം ആള് നല്ല എനർജറ്റിക് ആയിട്ടാണ് നമ്മളോടും സംസാരവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആള് ഇങ്ങനെ നല്ല രീതിയിൽ നിൽക്കണ കാരണം നമുക്കും പഠിക്കാനും നല്ല ഇൻട്രസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ learnwise അനുഭവം ഇപ്പോൾ ഇതാണ്.